ഏവർക്കും നമസ്കാരം. ലങ്കയുടെ ചക്രവർത്തിയായ രാവണന്റെ സഹോദരനാണ് വിഭീഷണൻ. ഈ കഥാപാത്രത്തെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്രാഹ്മണകുലജാതനായ ബ്രാഹ്മണകുലജാതനായ വിശ്രവസുമുനിയുടെയും അസുരകുലജാതയായ കൈകസിയുടെയും നാലാമത്തെ പുത്രനാണ് വിഭീഷണൻ. ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് മഹാവിഷ്ണുവിന്റെ പാദാരവിന്ദങ്ങളിലുള്ള ഭക്തി മാത്രം വരമായി വാങ്ങി. ശ്രീരാമൻ മഹാവിഷ്ണുവിന്റെ മനുഷ്യാവതാരമാണെന്നും അപഹരിച്ചു കൊണ്ടുവന്ന സീതാദേവിയെ തിരിച്ചേൽപ്പിച്ച് മാഫ് ചോദിക്കണമെന്നും വിഭീഷണൻ രാവണനോട് പലതവണ അപേക്ഷിച്ചു. അല്ലാത്ത പക്ഷം അസുരവംശം തന്നെ മുടിയും എന്നും പറഞ്ഞു. പക്ഷേ വിനാശകാലേ വിപരീത ബുദ്ധി. രാവണൻ ഒന്നും ചെവികൊണ്ടില്ല. മാത്രമല്ല, വിഭീഷണനെ രാജ്യത്തിൽ നിന്നും ആട്ടിപ്പുറത്താക്കുകയും ചെയ്തു. വിഭീഷണൻ ശ്രീരാമനെ ശരണം പ്രാപിച്ചു. ദൂതനായ ഹനുമാനെ വധിക്കുന്നതിൽ നിന്നും രാവണനെ പിന്തിരിപ്പിച്ചതും വിഭീഷണൻ തന്നെയാണ്. ഒട്ടും ആഗ്രഹിക്കാതെ തന്നെ വിനയം, ഈശ്വരഭക്തി, ഈശ്വരപ്രേമം, ദയ, വലിയവരോടുള്ള ആദരവ് ഇതെല്ലാം കൊണ്ടുതന്നെ വിഭീഷണൻ ലങ്കയുടെ രാജാവായി. കൂട്ടുകാരെ, വിനയം, പ്രേമം, ഈശ്വരഭക്തി, ഈശ്വരപ്രേമം, ദയ, വലിയവരോടുള്ള ആദരവ് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ്. ശ്രീരാമചന്ദ്രക്ക് ജയ്.